മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ സജീവമായി നിൽക്കുന്നതിനിടെ LDF പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. കഴിഞ്ഞ രണ്ട് LDF യോഗത്തിലും ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams കുമാറും ഏക MLA KP മോഹനനും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സത്യഗ്രഹ സമരത്തിൽ പങ്കെടുക്കാതെ മാറുന്നു.
മുന്നണി മാറ്റ ചർച്ചകൾ അന്തരീക്ഷത്തിൽ സജീവമായി നിലനിൽക്കുമ്പോഴാണ് അതിന് ബലമേകി ജോസ് കെ മാണിയുടെ വിട്ടുനിൽക്കൽ. ചെയർമാൻ ഡൽഹിയിലാണെന്നും ദുബൈയിലാണെന്നുമുള്ള വ്യത്യസ്ത വിശദീകരണങ്ങളാണ് പാർട്ടി നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ രണ്ട് LDF യോഗത്തിലും ജോസ് കെ മാണി പങ്കെടുത്തിട്ടുമില്ല. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ UDFിലേക്ക് പോകണമെന്ന് MLA-മാരടക്കം ആവശ്യപ്പെട്ടിരുന്നു. കോഴിക്കോടുണ്ടായിട്ടും RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams കുമാറും പരിപാടിക്കെത്തിയില്ല. പാർട്ടിയുടെ ഏക MLA KP മോഹനനും വിട്ടുനിന്നു. അതേസമയം കേരള കോൺഗ്രസ് അടക്കമുള്ളവരെ വീണ്ടും സ്വാഗതം ചെയ്ത് ലീഗ് രംഗത്ത് വന്നിട്ടുണ്ട്.
UDFിന്റെ ആശയങ്ങളുമായി യോജിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളായ എല്ലാ വിഭാഗങ്ങളെയും UDF സ്വീകരിക്കും.
ഫെബ്രുവരി 6-ന് തുടങ്ങുന്ന LDF മധ്യമേഖലാ ജാഥയുടെ നായകനാണ് ജോസ് കെ മാണി. അങ്ങനെ ഒരാളുടെ വിട്ടുനിൽക്കൽ UDFിന് പ്രതീക്ഷ നൽകുമ്പോൾ LDFിനുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.